Hello guys, welcome to Football Central. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിലവിൽ ഏതോ ഒരു ഫോർത്ത് ടയർ ടീമിനായിട്ട് അവർ FA cup തോറ്റ് പുറത്തായിട്ടുണ്ട്. എന്താ പറയുക, റൂബൻ അമോറിമിന് പറ്റുന്നില്ല ടീമിനെ കൺട്രോൾ ചെയ്യാൻ. നിലവിൽ ആൾക്ക് യാതൊരു തരത്തിലും എന്തും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് ഫാൻസിനൊരു ഹോപ്പുമില്ല എന്നുള്ളതാണ് സത്യം. പ്ലെയർ വൈസ് ആയാലും ആൾക്കാരെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട് നിലവിലിപ്പോൾ. ആ 2-2-ന് അവർ സമനില വാങ്ങിച്ചു. പക്ഷെ അത് കൂടാതെ ഒരു പെനാൽറ്റി പോയി തോറ്റു. നമ്മളെല്ലാവരും കണ്ടാണ്. വെറുതെ ഫാൻസിന്റെ ഉറക്കം കളയാന്നല്ലാതെ യാതൊരു ഗുണമില്ലാത്തൊരു മാച്ചായിരുന്നു. ഇങ്ങനത്തെ ഒരു ടീമിനായിട്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെ ലീഡ് എടുക്കുന്നതിന് പകരം അവർ ഫസ്റ്റ് ഹാഫിൽ തന്നെ കളി തുലച്ചു എന്ന് വേണം നിലവിൽ പറയാൻ. യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടായിരുന്നില്ല. ആളുടെ ഒരു ഫസ്റ്റ് 11 അല്ലെങ്കിൽ പോലും എല്ലാവരും നല്ലൊരു ടോപ്പ് ടീം തന്നെയാണ് പുള്ളി ഇറക്കിയത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയിരുന്നു ഒനാനയുടെ. ഫാൻസ് എന്തായാലും ആളെ ഇന്നലെ തെറി വിളിച്ചു കൂട്ടിയിട്ടുണ്ടാവും. നിലവിൽ ഒന്നും തന്നെ ഇല്ല പറയാനായിട്ടൊരു. ഓനെ നിർത്തണേലും നല്ലത് ഒരു റോബോട്ടിനെ പിടിച്ച് നിർത്തിയെങ്കിൽ ഇതിനും മെച്ചമുണ്ടായേനെ. എന്തായിരുന്നു, ടെൻഹാഗ് കൊണ്ടുവന്നൊരു പ്ലെയറാണ് ആൾ, ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ള ഗോൾ കീപ്പറാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ബാഡായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ആളുടെ ഭാഗത്ത്. നല്ല ടാക്റ്റിക്കലായിട്ട് ചേഞ്ചൊക്കെ വരുത്തുന്നുണ്ടായിരുന്നു ആൾ സെക്കൻഡ് ഹാഫിൽ. അതിന്റെ ചില ഗുണങ്ങൾ കണ്ട് നമുക്കറിയാം. ഒരു ഗോൾ അടിച്ചത് മഗ്വയറാണ്. പക്ഷേ ഒട്ടും പോരാ. ആളുടെ ടാക്റ്റിക്കൽ വൈസ് ആണെങ്കിലും ആളിറക്കുന്ന ടീം ഈ ഒരു ഫോർത്ത് ടയർ ടീമിനെ പോലും പുള്ളിക്ക് തോൽപ്പിക്കാൻ കഴിയില്ലെന്നാണ്. എംബ്യൂമോയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, ആളുടെ ആദ്യത്തെ ഗോളാണ്. പിന്നെ അത് നമുക്കറിയാം, മഗ്വയർ തന്നെ വേണ്ടി വന്ന് രക്ഷിക്കാൻ. സ്ട്രൈക്കർമാരാർക്കും പറ്റിയില്ല നിലവിൽ. ആ ഫ്രണ്ട് ത്രീയിൽ എംബ്യൂമക്ക് മാത്രമേ ഒരു ഗോൾ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കറിയാം, ആവശ്യമുള്ള സമയത്ത് നമ്മൾ രക്ഷിക്കാൻ മഗ്വയർ വരാറുണ്ട്. ഫസ്റ്റ് ഹാഫിൽ അവർ 2-0-നാണ് ലീഡ് എടുത്തത്. ആ രണ്ട് ഗോളും തടുക്കാൻ പറ്റുമെന്നായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല. അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു കോബി മേനുവിന്റെ. നമുക്കറിയാം ആളെ ടീം വിടും എന്നുള്ള കുറെ വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആൾ ഫുൾ ടൈം കളിച്ചു, പക്ഷെ എന്നിട്ടും വിജയിക്കാനായില്ല എന്നുള്ളതാണ്. റൂബൻ അമോറിമിന്റെ ഏകദേശം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെന്തായാലും അടുത്ത രണ്ട് കളിക്കുള്ളിൽ ചിലപ്പോൾ സാക്കാവാൻ ചാൻസ് ഉണ്ട്. യുണൈറ്റഡ് ഫാൻസിന് ഇനി അവരെന്ത് ചെയ്യുമെന്ന് യാതൊരു തരത്തിലുള്ള ഒരു പിടിയുമില്ല നിലവിൽ. അങ്ങനെ എടുത്തു പറയേണ്ട പെർഫോമൻസ് ഒന്നും നിലവിൽ ആരുടെ കയ്യിൽ നിന്ന് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. അമാദിന്റെ നല്ലൊരു കളിയായിരുന്നു, പക്ഷെ ആളെ വേഗം സബ് ചെയ്തു. സിറിക്സിക്ക് നമുക്കറിയാം ആൾക്കധികം ടൈം നിലവിൽ അമോറിം കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഒരു ചാൻസ് കൊടുത്തു. പ്രൂവ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ആ കളി തോക്കുകയും ചെയ്തു. നിലവിൽ ഒരു ഫോർത്ത് ടയർ ടീമിനോടൊക്കെ ഇങ്ങനെ ഒരു എന്ത് കപ്പും ആയിക്കോട്ടെ, കരബാവോ കപ്പ് ഒരു യുണൈറ്റഡിന് ഈ വർഷം അടിക്കാൻ പറ്റിയൊരു ട്രോഫിയായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ബോട്ടിൽ ചെയ്തു എന്നുള്ളതാണ്. എംബിയുമാണ് ആളുടെ പെനാൽറ്റി നിലവിലടിച്ച് പോസ്റ്റിലടിച്ച് തട്ടിപ്പോയത്. നമുക്കറിയാം, അതൊക്കെ മുമ്പ് കൂഞ്ഞടയും പോയിരുന്നു ചേച്ചി. അപ്പോൾ അവർ കൊണ്ടുവന്ന നിലവിൽ കൊണ്ടുവന്ന ഈ സീസണിൽ കൊണ്ടുവന്ന അവരുടെ ഫ്രണ്ട് ത്രീ യാതൊന്നും നിലവിൽ ചെയ്തിട്ടില്ല. നമുക്കറിയാം ഫാൻസിന്റെ ആഘോഷം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം അവരൊരു Fourth tier ടീമാണ്. അവർ തോപ്പിച്ച യൂറോപ്പിലൊരു വൺ ഓഫ് the best എന്ന് പറയാം. ഇപ്പൊ നിലവിൽ ബെസ്റ്റ് അല്ല, എന്നാൽ പോലും ഒരു ഗ്ലോറി ആയിട്ടുള്ള ക്ലബ്ബ് തന്നെയാണ് നിലവിൽ. നമുക്കറിയാം പ്ലേയേഴ്സ് ഒന്നും അത്ര വലിയ റേറ്റിംഗ് ഉണ്ടായിരുന്നില്ല, കളിയും മോശമായിരുന്നു. അപ്പോൾ റൂബൻ അമോറിം ഇനി അടുത്ത കളി വന്നത് ബേൺലി ആയിട്ടാണ്. അതും കൂടി തോറ്റാൽ ഏകദേശം ആൾ പുറത്തായി എന്ന് ഉറപ്പിക്കാം നമുക്ക് നിലവിൽ. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം ആൾക്ക് ടീമിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുപോലെ തന്നെ സെസ്കോ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ആൾക്ക്. ഒരു എന്താ ഒരു സ്ട്രൈക്കറിന് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ല ആൾക്ക്. അപ്പൊ എന്തായാലും റൂബൻ അമോറിം നിലവിൽ സാക്കാവാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും അടുത്ത രണ്ട് കളിയോടെ ആൾ എന്തായാലും തോറ്റു കഴിഞ്ഞാൽ പോകാനുള്ള ചാൻസ് എന്തായാലും ഹൈ ആണ്.